കുടിച്ച് പൂസായിരിക്കുന്ന ലിലി അവളുടെ കുട്ടിക്കാലത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അവളുടെ അച്ഛനെക്കുറിച്ച് അവൾ ഓർക്കും. പിന്നീട് അവളും അമ്മയും കൂടി ടാക്സിയിൽ പോകുമ്പോൾ ആക്സിഡൻ്റ് ആയതും ചോര വാർന്ന് മരിച്ചു കിടക്കുന്ന അമ്മയെ നോക്കി നിലവിളിക്കുന്നതെല്ലാം അവൾ ഓർക്കും. ടിയാൻ ഇപ്പോൾ ലിലിയെ പൊക്കിയെടുത്ത് വീട്ടിലേക്ക് വരുവാണ്. വെളിവില്ലാതെ അവൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. അവൻ്റെ ഷർട്ടിലാണെങ്കിൽ അവൾ ഛർദ്ദിച്ചു വെച്ചിട്ടുണ്ട്. അവൾ വീണ്ടും ഓക്കാനിക്കും. ഇടയ്ക്കിടയ്ക്ക് ഷാങ്ഗ്രില എന്ന് പറഞ്ഞ് ചിരിക്കും. അവനൊരു പുതപ്പെടുത്തുകൊണ്ട് വന്ന് അവളെ പുതപ്പിക്കും. പെട്ടെന്ന് അവൾ കണ്ണു തുറക്കുമ്പോൾ അവനെ കാണും. നീ എന്താ ചെയ്യുന്നേ? ഞാനെന്ത് ചെയ്യാനാ? ഒരൊറ്റ ഇടിയും ഒരു നിലവിളിയും മാത്രമേ പിന്നെ കേട്ടുള്ളൂ. ഇപ്പോൾ കെവിൻ്റെ ഓഫീസാണ്. അവൻ അവിടെ ഇരുന്ന് കാര്യമായിട്ട് എന്തോ വർക്ക് ചെയ്യുവാണ്. അവിടുത്തെ ജോലിക്കാർ വരുമ്പോൾ അവൻ ആവേശത്തോട് പറയും, ബിഗ് ന്യൂസ്, നമുക്കൊരു അടിപൊളി പ്ലാൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുടെ കൂടെ ഇൻട്രസ്റ്റിംഗ് ആയുള്ള ഒരിടത്തേക്ക് ഒരു കാരവാൻ യാത്ര പോവുക. ആ യാത്രയിൽ നിങ്ങളുടെ പ്രണയം കണ്ടെത്തുക. നിങ്ങൾക്ക് ഈ ഐഡിയ ഇഷ്ടപ്പെട്ടോ? നിന്റെ കയ്യിൽ എന്താന്ന് താഴെ നിന്ന് ഒരാൾ ചോദിക്കുമ്പോൾ അവൻ അവൻ്റെ കയ്യിലെ പേപ്പർ എറിഞ്ഞു കൊടുത്തിട്ട് പറയും, ഞാൻ രാത്രി മുഴുവൻ കുത്തിയിരുന്നാണ് ഈ ഐഡിയ കണ്ടെത്തിയത്. ഹേ, ഇതിൻ്റെ ബഡ്ജറ്റിൻ്റെ കാര്യം എന്ത് ചെയ്യുന്ന ഫ്രണ്ട് ചോദിക്കുമ്പോൾ, പണമല്ല ഇവിടുത്തെ പ്രശ്നം, നമ്മൾ ക്രിയേറ്റീവ് ആണോ എന്നുള്ളതാ. ക്രിയേറ്റീവായി പ്രവർത്തിച്ചാൽ നമുക്ക് ഒരുപാട് യൂസേഴ്സിനെ കിട്ടും, പിന്നെ ടൺ കണക്കിന് പണം ഉണ്ടാക്കാം. അവൻ ഓടി താഴേക്കിറങ്ങി വന്ന് ഓരോരുത്തരെയായി ഓരോ ജോലി ഏൽപ്പിക്കും. നീ റിക്രൂട്ട്മെന്റ് നടത്ത്, ഒരാൾ റൂട്ട് പ്ലാൻ ചെയ്യുക, മറ്റൊരാൾ ഡിസൈൻ കംപ്ലീറ്റ് ആക്ക്. കെവിൻ ഇപ്പോൾ ഫുൾ കോൺഫിഡൻസിൽ ഫുൾ എനർജിയിലാണുള്ളത്. ടിയാൻ റൂമിലേക്ക് വരുമ്പോൾ ലിലി പതിയെ കണ്ണ് തിരുമ്മി എണീക്കുന്നുണ്ട്. ഞാനെന്താ ഈ സോഫയിൽ കിടക്കുന്നതെന്ന് അവൾ പറയുമ്പോൾ അവനാണെങ്കിൽ, ആ നിനക്കായിരുന്നു നിർബന്ധം, ഞാൻ നിന്നെ പിടിച്ച് കട്ടിലിൽ കിടത്താൻ എത്ര ശ്രമിച്ചിട്ട് നീ സമ്മതിച്ചില്ല. കഴിഞ്ഞ രാത്രി ഷേ എന്താ സംഭവിച്ചത്? അവനപ്പം പറയും, ഞാൻ ഒരിക്കലും ഇത്രയും കുടിക്കുന്ന ഒരു പെണ്ണിനെ കണ്ടിട്ടില്ല. ഞാനാ നിന്നെ പൊക്കിയെടുത്ത് തിരിച്ചു കൊണ്ടുവന്നേ, എന്നിട്ടോ നീ എൻ്റെ മേത്ത് മുഴുവൻ ഛർദ്ദിച്ചു വെച്ചു. അവൾ അത്ഭുതപ്പെട്ട്, ഞാൻ കുടിക്കുമായിരുന്നെന്ന് നീ എങ്ങനെ അറിഞ്ഞേ? നീ എന്നെ ഫോളോ ചെയ്തല്ലേ? പിന്നെ എനിക്കതല്ലേ പണി. ഞാൻ കഴിക്കാൻ പുറത്തു പോയപ്പോഴാ കുടിച്ച് ലെക്ക് കെട്ട് നാല് കാലം നിൽക്കുന്ന നിന്നെ കണ്ടത്. നിന്നെ വീട്ടിൽ കൊണ്ടുവരികയല്ലാതെ പിന്നെ ഞാനെന്ത് ചെയ്യാനാ? ശരി എങ്കിൽ thank you എന്ന് അവൾ പറയും. അല്ല, നിന്റെ മുഖത്തെന്താ പറ്റിയേ? ഹാ, നീ ചോദിച്ചല്ലോ, ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു നോക്ക്. ഞാനാണോ അത് ചെയ്തേ? തലേന്ന് രാത്രിയിലെ സംഭവം കാണിക്കും. അവൾ അവനെ ഇട്ട് ഉപദ്രവിക്കുകയാണ്. എനിക്കൊരു വലിയ മീനിനെ കിട്ടി, വലിയ മീൻ കിട്ടി എന്ന് പറഞ്ഞ് അവനെ കയറിട്ട് വലിക്കും. അവൻ അവളെ എങ്ങനെയൊക്കെയോ ആശ്വസിപ്പിക്കാൻ നോക്കുമ്പോൾ പിന്നെയും അവൾ തുടങ്ങും. അവസാനം അവൻ പുറത്തേക്ക് ഓടി വാതിലടച്ചു നിൽക്കുമ്പോൾ അവൾ ജനലിലൂടെ തലയിട്ട് വലിയ മീനെ തിരിച്ചു വാ, എനിക്ക് വലിയ മീനിനെ തിന്നണമെന്ന് പറയും. അവനാണെ അന്തം വിട്ട് ഇതെന്തിൻ്റെ കുഞ്ഞാന്ന് ഓർക്കും. അവളിപ്പോൾ എന്തോ ശരിയല്ലല്ലോ, ഞാൻ എന്തിനായിരിക്കും നിന്നെ ഇടിച്ചത്? എനിക്കാണെങ്കിൽ ഓർമ്മയും വരുന്നില്ല. ഞാൻ കുടിച്ചു കിടന്നപ്പോ നീ എന്നെ എന്തെങ്കിലും ചെയ്തോ? അവൻ അതിന് തക്ക എന്തോ തമാശ പറഞ്ഞ് അവളെ കളിയാക്കി ചിരിച്ച് അവിടുന്ന് പോകും. അടുത്ത സീനിൽ ലിലി ബോസ് ഷാവോ വിളിച്ചിട്ട് അയാളുടെ വീട്ടിലേക്ക് വന്നിരിക്കുവാണ്. നീ എന്നെ ഒരുപാട് പൈസ ഉണ്ടാക്കാൻ സഹായിച്ചു, നിന്റെ ടാലന്റ് അടിപൊളിയാന്ന് പറഞ്ഞ് അയാൾ അവളെ അപ്രീഷിയേറ്റ് ചെയ്യും. എന്നിട്ട് അയാൾ പറയും, മാസ്റ്റർ ചുവിന് നിന്നെ കണ്ടെന്തോ സംസാരിക്കണമെന്നുണ്ട്. മാസ്റ്റർ ചുവോ? പുള്ളിക്ക് എന്താണോ എന്നെ കൊണ്ട് ആവശ്യം? ഞാൻ ആരും അല്ലല്ലോ, എനിക്ക് കഴിയില്ല. നീ പോയേ തീരൂ, ഞാൻ അയാളോട് പ്രോമിസ് ചെയ്തു. നീ പോയില്ലെങ്കിൽ അത് എൻ്റെ മുഖത്തടിക്കുന്ന പോലെയാ. മിസ്റ്റർ ഷാവോ, ഞാൻ ഈ ദിവസങ്ങളിൽ ബിസിയാ, കമ്പനിയിൽ ഓവർ ടൈം ചെയ്യാനുണ്ടെന്നെല്ലാം പറഞ്ഞ് അവൾ ഒഴിവാകാൻ ശ്രമിക്കുമ്പോൾ അയാൾ, ലിലി മൂന്ന് മില്യൺ നിനക്ക് വളരെ ഈസിയായി കിട്ടിയെന്ന് തോന്നുന്നു. ഞാൻ ചൂവുമായി ഒരു അപ്പോയിൻമെന്റ് ഉണ്ടാക്കി ഡേറ്റ് നിന്നെ അറിയിക്കും, നീ പോവും, ഇല്ലെങ്കിൽ അതിനുള്ള വിദ്യ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് അയാൾ ഭീഷണിപ്പെടുത്തും. ടിയാനിപ്പോൾ ലിലിയുടെ മുറി പരതിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ മുക്കും മൂലയും അവൻ പരിശോധിക്കും. അങ്ങനെ നോക്കുമ്പോഴാണ് മേശയുടെ അടിയിൽ അവൻ ആ പെയിന്റിംഗ് ട്യൂബ് കാണുന്നത്. അവൻ അതെടുത്ത് തുറന്നു നോക്കും. രണ്ട് പെയിന്റിങ്ങുകൾ കൊള്ളുന്ന ഒരു പ്രത്യേക ട്യൂബാണ് അതെന്ന് അവന് മനസ്സിലാവും. ബാക്ക്ഗ്രൗണ്ടിൽ അവൻ ക്യാപ്റ്റനെ വിളിച്ച് പറയുന്നത് കേൾപ്പിക്കും. ക്യാപ്റ്റൻ, ലിലിയുടെ വീട്ടിൽ ഞാനൊരു പെയിന്റിംഗ് ട്യൂബ് കണ്ടു. ചൂ തിരികെ വാങ്ങിയ പെയിന്റിങ്ങിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാം. ഇപ്പോൾ പോലീസിന്റെ ഒരു അർജന്റ് മീറ്റിംഗ് ആണ് നടക്കുന്നത്. ടിയാനും ഉണ്ട്. അതിലൊരാൾ പറയും, നമ്മുടെ കുറച്ച് എക്സ്പേർട്സ് ചൂവിൻ്റെ ഗാലറിയിൽ പോയിരുന്നു. അയാൾ തിരികെ കൊണ്ടുവന്ന പെയിന്റിങ് ഫേക്ക് ആണെന്ന് അവർ കണ്ടെത്തി. അത് ഉറപ്പാണോന്ന് ക്യാപ്റ്റൻ ഒന്നുകൂടി ചോദിക്കും. അതെ, ഒറിജിനലുമായിട്ട് ഇപ്പോഴത്തേതിന് ചെറിയ ഡിഫറൻസ് ഉണ്ട്, എല്ലാവർക്കും അത് മനസ്സിലാവില്ല. ക്യാപ്റ്റൻ പറയും, അത് വരച്ചത് ചൂ ആണ്, ഷാവോ അത് വലിയ വിലയ്ക്ക് വാങ്ങി, ലില്ലിയുടെ സ്ഥലത്തൊരു പെയിന്റിംഗ് ട്യൂബ് കണ്ടെത്തി, പിന്നെ ചൂ തന്നെ വിറ്റതിലും പണം കൊടുത്ത് ആ പെയിന്റിങ് തിരികെ വാങ്ങി. ഇതെന്തായി നടക്കുന്നേ? അയാളെക്കാളും നന്നായി ആ പെയിന്റിങ് വേറെ ആർക്കും അറിയില്ല. അത് ഫേക്ക് ആണെന്ന് അയാൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. പക്ഷേ അയാൾ പോലീസിനെ വിളിച്ചില്ല. അതിനർത്ഥം അയാൾക്ക് എന്തോ ഒളിപ്പിക്കാനുണ്ട്. ഷാവോയുടെ ഫിനാൻഷ്യൽ കമ്പനിയെ നിരീക്ഷിക്കാൻ ക്യാപ്റ്റൻ പറയും. പിന്നെ ലില്ലിയുടെ കാര്യം, ടിയാൻ നീ അവളുടെ കൂടെ നടന്ന് അപ്പപ്പോ കാര്യങ്ങൾ എന്നെ അറിയിക്കണം. അവൻ ഓക്കെ പറയും. മീറ്റിംഗ് പിരിച്ചുവിടും. പിന്നെ ക്യാപ്റ്റൻ തന്നെ തന്നെ ചിന്തിക്കുവാണ്, ഫേക്കാണ് തിരികെ വാങ്ങിയതെങ്കിൽ ഒറിജിനൽ പിന്നെ എവിടെ പോയി? ഇപ്പോൾ വലിയൊരു ഹോട്ടലിൽ കെവിൻ ലിലിയെ കാത്തിരിക്കുവാണ്. അവൾ അങ്ങോട്ട് വരും, ഫുഡ് കൊണ്ടുവന്ന് സെർവ് ചെയ്യും. നീ എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അവൾ ചോദിക്കും. ഏയ് ഒന്നുമില്ല, നീ റോമൻ ഹോളിഡേ മൂവി കണ്ടിട്ടുണ്ടോ? തീർച്ചയായും, ഞാനതിലെ ഹീറോയുടെ വലിയൊരു ഫാനാണ്. ആഹാ, അതിലെ ഇങ്ങനെയൊരു ലൈനുണ്ട്, ഓരോ സിറ്റിക്കും അതിൻ്റെതായ രീതിയിൽ മറക്കാനാവാത്ത എന്തോ ഒന്നുണ്ട്. റോം. അവളതിലെ ഫേമസ് ഡയലോഗ് പറയും, by all means Rome, I will cherish my visit in memory as long as I live. അവനപ്പോ ആ അതെ, റോം സിറ്റി ഓഫ് ലവ് എന്നറിയപ്പെടാൻ ഈ മൂവിയും ഒരു കാരണമാണ്. റോമിനെ പോലെ മനോഹരമായ ഒരുപാട് സ്ഥലങ്ങൾ ചൈനയിലുമുണ്ട്. ആളുകൾ പറയാറില്ലേ, ഒരാൾ കാരണം ഞാൻ ആ സ്ഥലത്തെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഒരാൾ കാരണം ഞാനൊരു സ്ഥലത്തെ ഒരുപാട് പേടിച്ചിരുന്നു. ഏത് സ്ഥലം? എന്തോ ഒരു സ്റ്റോറി ഉള്ളതുപോലെ ഉണ്ടല്ലോ. ഷാങ്ഗ്രില. ഞാൻ ഏറ്റവും അധികം പോകണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലമാണത്. പക്ഷേ എനിക്കതിന് ധൈര്യമില്ല. നീ ഒരിക്കൽ എന്നോട് ഷാങ്ഗ്രിലായെ കുറിച്ചൊരു സ്റ്റോറി പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. സൂര്യന്റെ മകനായ സീറിയും ചന്ദ്രന്റെ മകളായ ആനിയവും പ്രണയത്തിലായി. അതിനുശേഷം അവരൊരുമിച്ച് ആകാശത്ത് വന്ന് ഭൂമിയിലെ പ്രണയിതാക്കൾ അവരെപ്പോഴും സ്നേഹത്തോടെ ഇരിക്കാനായി ബ്ലെസ് ചെയ്യും. എന്ത് മനോഹരമായ സ്റ്റോറിയാണ്. കെവിൻ അവന്റെ ഫോൺ എടുത്ത് പറയും, ഞാൻ നിന്നെ ഒരു ന്യൂസ് റിപ്പോർട്ട് കാണിക്കാം. നോക്ക്, ഷാങ്ഹായിൽ നിന്ന് കുമിങ് വരെ ഹൈസ്പീഡ് പാത തുറന്നിട്ടുണ്ട്. അതിനർത്ഥം നമുക്ക് ഷാങ്ഗ്രിലായിൽ എത്താനുള്ള സമയം വളരെയധികം കുറഞ്ഞു കിട്ടും. ഒരുപാട് ആളുകൾ ഇനി ഈ വഴിയെ സഞ്ചരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ കാരവൻ യാത്രയുടെ റൂട്ട് ഷാങ്ഹായ് മുതൽ ഷാങ്ഗ്രില വരെയാണ്. Thank you, നീയാണ് എന്നെ ഇൻസ്പയർ ചെയ്തത്. ലിലി അപ്പോ എനിക്ക് കൂടി വരാമോ എന്ന് ചോദിക്കും. നിനക്കും വരണമെന്നുണ്ടോ? തീർച്ചയായും എനിക്കവിടെ പോകണം. Thank you Lily, എൻ്റെ കഷ്ടസമയത്ത് എൻ്റെ കൂടെ നിൽക്കുന്നതിന്. പക്ഷേ എനിക്ക് അധികം പണമൊന്നും ഓഫർ ചെയ്യാൻ കഴിയില്ല എന്ന് അവൻ പറയും. അതൊന്നും കുഴപ്പമില്ല, എനിക്ക് ഷാങ്ഗ്രിലായിൽ പോകുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
ഞാനൊരു പ്ലാൻ ഉണ്ടാക്കി തരാം, അത് വർക്കാവുമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അവനാണെങ്കിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ അധികം പണമൊന്നുമില്ല, പേടിക്കണ്ട, ഞാനത് എങ്ങനെയെങ്കിലും കണ്ടെത്തുമെന്ന് പറയും. ഇപ്പോൾ ക്യാപ്റ്റൻ ചുവിൻ്റെ ഗ്യാലറിയിൽ വന്നിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ചു ജനലിലൂടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അയാൾ പുറത്തേക്ക് വന്ന്, ക്യാപ്റ്റൻ നിങ്ങളെന്താ ഇവിടെ പെയിന്റിങ് കാണാൻ വന്നതാണോ എന്ന് ചോദിക്കും. നിങ്ങളുടെ ഗ്യാലറി ഞങ്ങളുടെ പരിധിയിലല്ലേ ഉള്ളത്, അതുകൊണ്ട് ഞാനൊന്ന് വന്ന് നോക്കാമെന്ന് കരുതി. അന്ന് നിങ്ങളുടെ പെയിന്റിങ് വലിയ വിലക്കല്ലേ വിറ്റേ, അതുകൊണ്ട് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മൾ അടുത്ത കോണ്ടാക്റ്റിലിരിക്കുന്നത് നല്ലതല്ലേ? ആ അതെ അതെ ക്യാപ്റ്റൻ, നിങ്ങൾ പറഞ്ഞത് ശരിയാ, ഞങ്ങളുടെ ഗ്യാലറിയിൽ മോസ്റ്റ് അഡ്വാൻസ്ഡ് സെക്യൂരിറ്റി സിസ്റ്റമാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഓ നല്ല കാര്യം, എല്ലാവരും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഞങ്ങൾക്ക് കുറേ ട്രബിൾ ഒഴിഞ്ഞു കിട്ടുമെന്ന് ക്യാപ്റ്റൻ പറയും. മിസ്റ്റർ ചു, നിങ്ങൾ പറഞ്ഞ ആ സെക്യൂരിറ്റി അത് എപ്പോഴാണ് പിടിപ്പിച്ചത്? അത് കഴിഞ്ഞ ദിവസം പിടിപ്പിച്ചതേ ഉള്ളൂ. അതായത് നിങ്ങളാ പെയിന്റിങ് തിരികെ വാങ്ങിയതിന് ശേഷം. ചു പരിഭ്രാന്തനായി. ആ അതെ, മുന്നേ ഞങ്ങൾക്ക് അധികം സെക്യൂരിറ്റി ഒന്നും ഇല്ലായിരുന്നു, പെയിന്റിങ് വാങ്ങിയതിന് ശേഷം ഒരു മുൻകരുതലായി പിടിപ്പിച്ചതാണ്. ഇപ്പം എന്താ ആ പെയിന്റിങ് എക്സിബിഷൻ ഇല്ലേന്ന് ക്യാപ്റ്റൻ ചോദിക്കും. അതിനയാൾ ഇല്ലില്ല, ആ പെയിന്റിങ് മാറ്റി വെച്ചിരിക്കുകയാണെന്ന് പറയും. അതെന്താ അങ്ങനെ? അത് ഒരിക്കൽ വിൽപ്പന നടത്തി ഞാനത് തിരികെ വാങ്ങി, എനിക്കത് അത്ര പ്രിയപ്പെട്ടതാണ്, ഞാൻ നിങ്ങളെ ചുറ്റിക്കാണിക്കാന്ന് പറഞ്ഞ് ചു അയാളെ കൊണ്ട് പോവും. പെട്ടെന്ന് അയാൾ തിരിഞ്ഞു ചോദിക്കും, നിങ്ങൾ വാങ്ങിയ പെയിന്റിങ് മുമ്പത്തെ തന്നെയാണെന്ന് ഉറപ്പാണോ? ചു ഷോക്കായി. ആ അത് ഒറിജിനൽ തന്നെയാ ക്യാപ്റ്റൻ, നിങ്ങളെന്താ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒന്നുമില്ല, വെറും പോലീസ് ഇൻസ്റ്റിങ് എന്ന് പറഞ്ഞ് അവർ ചിരിക്കും. ഇപ്പോൾ കെവിൻ്റെ ഓഫീസിൽ അവൻ്റെ ഫ്രണ്ട് ഒരുമാതിരി നിൽക്കുകയാണ്. അപ്പോൾ അവരങ്ങോട്ട് വരും. അവർ ഓഫീസിൽ കയറുമ്പോൾ എല്ലാ ജോലിക്കാരും അവിടെ ഉണ്ടാവും. അവരിൽ ഒരാൾ പറയും, സോറി മിസ്റ്റർ കെവിൻ, ഞങ്ങൾക്കിനി ഇവിടെ തുടരാനാവില്ല, നിങ്ങൾക്ക് തന്നെയായിരിക്കും ബുദ്ധിമുട്ട്, ഞങ്ങളെല്ലാം പോവാണ്. അയാൾ എല്ലാവരുടെയും റെസിഗ്നേഷൻ ലെറ്റർ അവിടെ വയ്ക്കും. കൂട്ടത്തിൽ മുതിർന്ന ഒരാളോട് നിങ്ങളെങ്കിലും ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ കെവിൻ ആവശ്യപ്പെടും. പക്ഷെ അയാളാണെങ്കിൽ ഞാൻ ഇവരുടെ കൂടെ പോവാണെന്ന് പറയും. എനിക്ക് വീട്ടിൽ പേരൻസും കുട്ടികളും ഒക്കെ ഉണ്ട്, അവരെ പട്ടിണി കിടത്താൻ കഴിയില്ല. ശരി, ഞാൻ നിങ്ങളെ നിർബന്ധിക്കില്ല, നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാൻ അവൻ പറയും. അവരെല്ലാം സോറി പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ഇപ്പോൾ പണക്കാർ പിള്ളേരുടെ ഒരു വെള്ളമടി പാർട്ടി നടക്കുവാണ്. അവിടേക്ക് ഒരു കിടിലൻ ബൈക്കിൽ കെവിനും വരും. അവനോട് അവർ ചോദിക്കുകയാണ്, നീ എന്താ ഇത്ര ലേറ്റായേ? സാധാരണ നീയാണല്ലോ ആദ്യം വരുന്നത്, എന്തെങ്കിലും പ്രശ്നമോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ സഹായിക്കാം. അപ്പോൾ വേറൊരുത്തൻ, ആ പണം ഉണ്ടെങ്കിൽ എല്ലാ പ്രശ്നവും ഞങ്ങൾ പരിഹരിക്കാം. അപ്പോൾ കെവിൻ, എനിക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ഞാനൊരു ട്രാവലിംഗ് സോഫ്റ്റ്വെയറിൽ കുറച്ച് പൈസ ഇറക്കി, എല്ലാം ഓക്കെയാണ്, പക്ഷേ അതിനൊരു പ്രൊമോഷൻ പ്രോഗ്രാം ചെയ്യണം, അതിനുള്ള ഫണ്ട് പക്ഷേ ഇല്ല. എന്താ നിൻ്റെ കയ്യിൽ പണമില്ലെന്നാണോ നീ പറയുന്നത്? ഇപ്പോൾ അല്ലേ നിങ്ങളൊരു പെയിൻറ്റിങ് വിറ്റത്? നിങ്ങൾക്കറിയാലോ എൻ്റെ പേരൻസ് സ്വന്തമായി ബിസിനസ് തുടങ്ങുന്നതിന് എന്നെ സമ്മതിക്കില്ല. പിന്നെ ആ പെയിൻറ്റിങ്ങിൻ്റെ കാര്യം അത് അച്ഛൻ തിരികെ വാങ്ങി, ഞങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുടെ കയ്യിൽ കാശുണ്ടാവും എടുക്കാൻ, ഉണ്ടെങ്കിൽ എനിക്ക് തരണം, ഞാൻ നിങ്ങളെ ഷെയർ ഹോൾഡേഴ്സായി കൂട്ടാം. കെവിൻ, സത്യം പറഞ്ഞാൽ നിൻ്റെ ആപ്പിന് ഒരു സ്പെഷ്യാലിറ്റിയും എനിക്ക് കാണാൻ കഴിയുന്നില്ല, അതൊരു സ്റ്റാർട്ടപ്പ് അല്ലേ, സീരിയസ് ആയി എടുക്കേണ്ട ഒരാവശ്യമില്ല. വാചകടി നിർത്ത്, കാശുണ്ടെങ്കിൽ പറ, എനിക്ക് സഹായിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുകയാണ്. അതെ അതെ, ഞങ്ങളുടെ കയ്യിൽ കാശില്ല എന്ന് അവർ പറയും. വേറൊരുത്തനാണെങ്കിൽ, എനിക്ക് നിൻ്റെ ആപ്പിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല, പക്ഷേ നിൻ്റെ ബൈക്ക് അതെനിക്ക് തരുവാണെങ്കിൽ ഞാൻ കുറച്ച് പണം തരാം. കെവിന് ദേഷ്യം വന്ന് കുടിച്ചുകൊണ്ടിരുന്ന ക്യാൻ വലിച്ചെറിഞ്ഞ് അവിടുന്ന് പോകും. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിരാശയോടെ ആരും സഹായിക്കാനില്ലാതെ അവൻ പോവാണ്. ഇപ്പോൾ വീട്ടിൽ ലിലി ജനലിലൂടെ നോക്കുമ്പോൾ ടിയാൻ പുറത്ത് ടെൻറ്റിൽ കിടപ്പുണ്ട്. അവളൊരു കപ്പുമായിട്ട് പുറത്തേക്ക് വരും. അവനെ ചവിട്ടി ഉണർത്തി പറയും, ടിയാൻ, ഇന്ന് രാത്രി നീ ഇവിടുന്ന് പൊയ്ക്കോണം. എൻ്റെ കയ്യിൽ ഒരു ഗ്ലാസ് സൾഫ്യൂരിക് ആസിഡ് ഉള്ളത്. നീ പോകുന്നില്ലെങ്കിൽ വലിയ പ്രശ്നമാവും. അവനത് കേട്ട് മുഖം പൊത്തിച്ചിരിക്കും. നീ എന്താ ചിരിക്കുന്നേ? ഞാനത് ഒഴിക്കില്ലെന്നാണോ നിന്റെ വിചാരം? അല്ല, ഞാൻ ഈ തമാശ കേട്ട് ചിരിച്ചതാ, കാര്യമാക്കണ്ടെന്ന് പറഞ്ഞ് അവൻ പൊട്ടിച്ചിരിക്കും. അവൾ ആ കപ്പിലുണ്ടായിരുന്നത് അവൻ്റെ മുഖത്തേക്ക് ഒഴിക്കും. അവൻ അയ്യോ എന്തോ സംഭവിച്ചു നോർത്ത് നിൽക്കും. ഇപ്പോൾ ഷിയ ഷിയ മാസ്റ്റർ ചുവിൻ്റെ ഗ്യാലറിയിൽ വന്ന് ലൈവ് സ്ട്രീം ചെയ്യുവാണ്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് ഫേമസ് ഹോങ്ഫാങ് ഗ്യാലറിയിലാണ്. മോഡേൺ ആർട്ടിസ്റ്റ് ചുവിൻ്റെ ഒരുപാട് പെയിൻറ്റിങ്ങുകളാണ് ഇവിടെയുള്ളത്. അതെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. അന്ന് ആ ലേലത്തിലെ എട്ടര മില്യൺ വിറ്റ പെയിൻറ്റിങ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? നമ്മുടെ ഫാൻസിൽ കുറച്ച് പേര് അത് കാണണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ എത്തിയതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത് ഇപ്പോൾ അത് പബ്ലിക്കിന് കാണാൻ കഴിയില്ല. ചുവിൻ്റെ ഭാര്യ പുറകിൽ നിന്ന് ഇത് കാണും. അവർ ഒരു ജോലിക്കാരനെ വിളിച്ച് എന്തോ പറഞ്ഞേൽപ്പിക്കും. അയാൾ വന്നിട്ട് ഷിയ ഷിയയോട് ഇതൊരു പ്രൈവറ്റ് ഗാലറിയാണ്, വീഡിയോ ഷൂട്ടിംഗ് പാടില്ല എന്ന് പറയും. ഞാൻ ലൈവ് സ്ട്രീം ചെയ്യുകയാണ്, നിങ്ങളുടെ ഗാലറിക്ക് അത് പ്രൊമോഷനാണെന്ന് അവൾ പറയുമ്പോൾ ഇവിടെയുള്ളതെല്ലാം ഫേമസ് പെയിൻറ്റിങ്ങാ, നിന്റെ പ്രൊമോഷൻ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിടും. വേറെ വഴിയില്ലാതെ അവൾ അവിടെ നിന്ന് പോകും.